കിരൺ എന്താ ചൊല്ലുക?
ഞാൻ ഓണത്തിനെ പറ്റിയുള്ള അതിലാകുമ്പോൾ വയലാറിൻ്റെ കവിതയാണ്, മഹാബലിക്കൊരു കത്ത് എന്നുള്ള കവിതയാണ്.
മുത്തുക്കുടയും പിടിച്ചു തിങ്കൾ കലമുറ്റത്തു പൂവിടുമുത്രാടരാത്രിയിൽ ഒറ്റയ്ക്കുറക്കമിളച്ചു വടക്കിനി കെട്ടിലിരുന്നീ കുറിപ്പെഴുതുന്നു ഞാൻ. ചിങ്ങം പിറന്നാൽ മനസ്സിനകത്തഷ്ടമംഗല്യമൊരുക്കും പ്രതീക്ഷകൾ. വാർമുടിക്കെട്ടിൽ ദശപുഷ്പവും ചൂടി വാൽക്കണ്ണെഴുതിയൊരുങ്ങും പ്രതീക്ഷകൾ. അന്നത്തെ മംഗല്യസൂത്രമണിഞ്ഞുകൊണ്ടിന്നും പ്രതീക്ഷിച്ചിരിക്കുകയാണു ഞാൻ. മുത്തച്ഛനോടോണമുണ്ടു മേടിക്കുവാൻ മുറ്റത്തുറക്കമിളയ്ക്കുന്നു കുട്ടികൾ. കാറ്റിൻ്റെ കയ്യിലും പൊന്മുകിൽ തേരിലും കാട്ടുപൂ തേടി നടക്കുന്നു കുട്ടികൾ. രത്നരഥത്തിലെഴുന്നള്ളുമെൻ ചക്രവർത്തിയാമങ്ങയെ വന്നെതിരേൽക്കുവാൻ നാളേക്കൊരുക്കുകയാണ് ജലോത്സവമേളങ്ങളും ഗാനനൃത്തശില്പങ്ങളും.
വശ്യവചസ്സായിരുന്നു വയലാർ. ഈ കുട്ടികളൊക്കെ അതിസുന്ദരമായി കവിതകൾ ചൊല്ലി. സംഗീതത്തിൻ്റെ ആ ഒരു തേൻ പുരട്ടിയ കവിതകൾ. കവിതകളുടെ യോഗ്യത മാത്രമല്ല, ഇവരുടെ കണ്ഠങ്ങളിലൂടെ പ്രവഹിച്ചപ്പോൾ ആ വാക്കുകൾക്കൊരു പ്രത്യേക മാധുര്യവും ചൈതന്യവും കൈവന്നു. ഇതിനിടയിൽ എൻ്റെ കവിത വേണോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഏറ്റവും ചെറിയൊരു കവിതയല്ല അത്, ഇന്നിനെയുമായി ബന്ധപ്പെടുത്തിക്കൊള്ള കവിതയാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും കേരളത്തിന്, കേരളത്തിൻ്റെ സൗന്ദര്യം, കേരളത്തിൻ്റെ ചൈതന്യം ഈ ഒരു ഏറ്റവും ഭയാനകമായ ഈ കടന്നു കയറ്റത്തെ ചെറുത്ത് നിൽക്കുന്നു. ബാക്കി ഇവിടെ ഉണ്ട് കേരളം എന്ന് പറയുന്ന ഒരു ചെറിയ കവിത. മലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുന്നു കൊച്ചു തുമ്പച്ചെടി.
മലയിടിച്ചു വരുന്ന യന്ത്രം നിങ്ങൾക്കറിയാം, ജെ സി ബി. മലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽക്കുന്നു കൊച്ചു തുമ്പച്ചെടി. നെറുകയിൽ മഴമുത്തുകൾ പോലവേ നിറയെ വെൺപൂക്കൾ വാരി അണിഞ്ഞവൾ. നെറുകയിൽ മഴമുത്തുകൾ പോലവേ നിറയെ വെൺപൂക്കൾ വാരി അണിഞ്ഞവൾ. അവളെ മൂളിക്കളിച്ചു ചുഴലുന്നു വെയിൽ കുടിച്ചു മിനുത്ത ചിറകുകൾ. അവളെ മൂളിക്കളിച്ചു ചുഴലുന്നു വെയിൽ കുടിച്ചു മിനുത്ത ചിറകുകൾ. ഇതളിൽ മിണ്ടാതെ ചാഞ്ഞുറങ്ങുന്ന പോൽ ഒരു കുരുന്നു ശലഭം. ഇതളിൽ മിണ്ടാതെ ചാഞ്ഞുറങ്ങുന്ന പോലൊരു കുരുന്നു ശലഭം. ചിരിക്കുന്ന പുലരി കാറ്റുകൾ പൂങ്കിളിപ്പാട്ടുകൾ. മലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽപ്പൂ ചമഞ്ഞു തുമ്പച്ചെടി. മലയിടിച്ചു വരുന്ന യന്ത്രത്തിൻ്റെ വഴിയിൽ നിൽപ്പൂ ചമഞ്ഞു തുമ്പച്ചെടി. ഭീകരമായ ആ ചക്രങ്ങളുള്ള യന്ത്രം മലയിടിച്ച് തകർത്തിട്ട് ഇങ്ങനെ വരുന്നു. വഴിയിൽ ചമഞ്ഞ് നിൽക്കുകയാണ്, പേടിച്ച് കുനിഞ്ഞ് നിൽക്കുകയല്ല, ചമഞ്ഞ് നിവർന്ന് നിറയെ പൂക്കളണിഞ്ഞ് നിൽക്കുകയാണ്. അത് കേരളത്തിൻ്റെ പ്രതീക്ഷയാണ്. എന്തൊക്കെ വന്നാലും, ഏത് കോർപ്പറേറ്റ് സംസ്കാരം വന്ന്, ഏത് പുതിയ ഉപഭോഗ തൃഷ്ണയുടെ ഭ്രാന്തമായ ഭ്രമാത്മകമായ ഏറ്റവും ഭീകരമായ ആർത്തി വന്ന് നമ്മെ വിഴുങ്ങിയാലും ഇവിടെ ഒരു തുമ്പച്ചെടി ചമഞ്ഞ് നിൽക്കും, നിറയെ പൂക്കളണിഞ്ഞ് ചിരിച്ചുകൊണ്ട് പേടിക്കാതെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കും. അതാണ് മലയാളിയുടെ ഓണം. അതൊക്കെയാണ് ഞങ്ങളുടെ ഹൃദയത്തിലെ വാടാത്ത ഒരു തുമ്പച്ചെടിയുടെ പ്രതീകം. നിങ്ങളൊക്കെ വന്നല്ലോ, ഇവിടെ ഈ മുറ്റത്തിരുന്ന് കവിത ചൊല്ലിയല്ലോ. ഇപ്പോഴാണ് എനിക്ക് ഓണം വന്നു എന്നൊരു തോന്നലുണ്ടായത്. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. എല്ലാവർക്കും നിറഞ്ഞ ഈശ്വരാനുഗ്രഹം നേരുന്നു.
പച്ചപ്പുൽപ്പട്ടാലലങ്കരിച്ചു കൊച്ചാറ്റുവക്കുകളുല്ലസിച്ചു മഞ്ജുമുകുള മുഖങ്ങൾ തോറും മന്ദസ്മിതാംശുക്കളങ്കുരിച്ചു വെള്ളാമ്പൽ വീണ്ടും വയലുതോറും തുള്ളിക്കളിക്കയായി പോലും കറ്റകളെങ്ങും മെതിച്ചു തീർന്നു, ചിറ്റാട പൂത്തു മണം പരന്നു.